കൊൽക്കത്തയിൽ വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധിച്ച് വാട്ടർ അതോറിറ്റിയിലെ വനിതാ ജീവനക്കാർ സമരം സംഘടിപ്പിച്ചു. Water Authority Employees Union C I T യുവിൻ്റെ വനിതാ വിഭാഗമാണ് ആലപ്പുഴ വാട്ടർ അതോറിറ്റി ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. Water Authority Employees Union C I T U Alappuzha South, North branch കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പ്രതിഷേധ സമരം നടന്നത്. യൂണിയൻ ജില്ലാ വനിതാ വിഭാഗം കൺവീനർ പി എസ് ഷീജ അധ്യക്ഷയായിരുന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം ടി പി രാജിമോൾ വിഷയാവതരണം നടത്തി. യൂണിയൻ ജില്ലാ സെക്രട്ടറി ബി എസ് ബെന്നി, ജില്ലാ വനിതാ കമ്മിറ്റി അംഗം ആമിന ബീബി, എം സജീന, എസ് വിനോജ്, ബി സുമേഷ്, ഡി എം മായ തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിയിൽ സംസാരിച്ചു.
ആത്മഹത്യയാണെന്നാണ് ശക്തമായ പ്രതിഷേധം. അത് വനിതകളെന്നല്ല, ആ കൽക്കത്തയിലെ മുഴുവൻ മെഡിക്കൽ വിദ്യാർത്ഥികളും പൊതുജനങ്ങളും ശക്തമായി പ്രതിഷേധിച്ചതിന്റെ ഫല ഫലമായാണ് ഇന്ന് ഈ അതിദാരുണ സംഭവം നമ്മളെ പോലുള്ളവർക്ക് അറിയാൻ സാധിച്ചത്. നിരന്തരമായി സ്ത്രീകൾ ആക്രമിക്കപ്പെടുകയാണ് പല ആ, കാലങ്ങളിലായി. അതിനൊക്കെ നമ്മുടെ സ്ത്രീ വിമോചന പ്രസ്ഥാനങ്ങൾ വർഷങ്ങളായി നമ്മുടെ മേഖലയിലും അല്ല നമ്മുടെ കേരളത്തിലും ഇന്ത്യക്കകത്തുമൊക്കെ സംഘടിപ്പിച്ചതിന്റെ ഫലമായാണ് ഇത്രയും അവകാശങ്ങൾ നമ്മൾ നേടിയെടുത്തത്. എങ്കിൽ പോലും ഇപ്പോഴും ഇത്രയും ദാരുണ സംഭവങ്ങൾ ആവർത്തിച്ചു പോവുകയാണ് ഉണ്ടായത്. നമുക്കറിയാം, നമ്മുടെ ആ, പണ്ടുകാലത്ത് സ്ത്രീകൾ ആ, മാറുമറയ്ക്കാനുള്ള അവകാശത്തിന് വേണ്ടിയും ആ, സ്ത്രീധന വിരോ സ്ത്രീധനം മൂലം ആ, മരിക്കപ്പെടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. കൂലി നിഷേധം, പുരുഷനോടൊപ്പം സ്ത്രീക്ക് കൂലി കിട്ടാത്ത സമയത്തും കൂലിക്ക് വേണ്ടിയും ആ, നല്ല രീതിയിൽ ഇവരെ ആ, നമ്മുടെ ജന്മിമാരാണെങ്കിലും അവരെല്ലാം ഇവരെ അല്ല ബലാത്കാരം ചെയ്യുകയും പീഡി പീഡിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്താണ് നമ്മുടെ മഹിളാ ഫെഡറേഷനുകൾ, ഇപ്പൊ എഴുപതുകളുടെ അവസാനത്തിലാണ് മഹിളാ ഫെഡറേഷനുകൾ നമുക്ക് രൂപം കൊണ്ടത്.